കൊച്ചിയിലെ വിവിധ വ്യാപാര കേന്ദ്രങ്ങളിലും ദിവസങ്ങളിലായി വൻ തിരക്കാണ്. വൈകുന്നേരത്തോടെ ഓണം വിപണി കൂടുതൽ തിരക്കിലമരും.
അത്തം തുടങ്ങി പത്ത് ദിവസം മുന്നിലുണ്ടെങ്കിലും മലയാളിക്കേറെ പ്രിയം തിരുവോണത്തിന് തലേന്നാൾ ഉത്രാടത്തിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ തന്നെ. വീടൊരുങ്ങിയതിനൊപ്പം ഓണക്കോടിയും തിരുവോണ സദ്യവട്ടങ്ങൾക്കുമായി ഏവരും ഉത്രാട ദിനത്തിൽ നഗരഹൃദയത്തിലേക്ക് ഇറങ്ങും. ഉത്രാടപ്പാച്ചിലെന്ന വിളിപ്പേരിൽ തന്നെയുണ്ട് തിക്കും തിരക്കും നിറഞ്ഞ ഓണദിനത്തിലേക്കുള്ള തത്രപ്പാട്. കൊച്ചിയിലെ ഉത്രാടദിന വൈകുന്നേരം വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് അടുക്കാനാകില്ല. ബ്രോഡ്വേയിലെ പൂക്കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വസ്ത്രവിപണനശാലകൾ എന്നിവിടങ്ങളിൽ ആളുകൾ നിറയും. ഇന്നലെ പൂരാട ദിനത്തിൽ തന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഓണവിപണിയിൽ വൻ ജനത്തിരക്ക് അനുഭവപ്പെട്ടു. റോഡരികിലെ ന്യായവില വിൽപ്പനക്കാരുടെയും കച്ചവടം പൊടിപൊടിക്കുന്നു. സാധാരണക്കാരനെ ലക്ഷ്യമാക്കിയുള്ള ഓണം വിപണന മേളകളിലും തിരക്ക് പ്രകടം. ഉൽപ്പന്ന വിപണന സ്റ്റോളുകൾക്ക് പുറമെ വിനോദ പ്രദർശനങ്ങളിലേക്കുമുള്ള ജനങ്ങളുടെ ഒഴുക്കിനും ഒട്ടും കുറവില്ല. ജനം, കൊച്ചി.